ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവവചനവുമായിട്ട് അല്പസമയം ധ്യാനിക്കുവാൻ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ഇടയാക്കിയതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകമാണ് ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസം അതിൻ്റെ ആമുഖമായ ചില കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഒന്നാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം നമ്മളെ കാണിക്കുന്നത് ഇസ്രായേൽ മക്കളുടെ multiplication. Israel multiplies in Egypt. Mizraim ദേശത്ത് ഇസ്രായേൽ മക്കളുടെ ജനപ്പെരുപ്പം, അവർ വളരെ ജനം വളരെ വന്ന വിവരമാണ് കാണുന്നത്. ഇതിനെ നമുക്ക് മെയിനായിട്ട് രണ്ട് ഭാഗമായിട്ട് തിരിക്കാം. ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽസ് അഫ്ലിക്ഷൻ ഇൻ ഈജിപ്റ്റ്, ഇസ്രായേലിൻ്റെ മക്കളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ. രണ്ടാമതായിട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ the Hebrew midwives obey God, എബ്രായ സൂതകർമ്മിണികൾ വലിയവനായ ദൈവത്തെ അനുസരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ the twelve sons of Jacob who came into Egypt, മിസ്രയീമിലേക്ക് കടന്നു വന്ന പന്ത്രണ്ട് ഇസ്രായേലിൻ്റെ ജേക്കബിൻ്റെ മക്കളെയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് the rapid multiplication of the children in Israel in Egypt. Israel മക്കളുടെ കുഞ്ഞുങ്ങളുടെ മക്കളുടെ അതിഭയങ്കരമായിരിക്കുന്ന ഒരു വർധനവ് ആണ് അവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് ആത്മീയമായി ചിന്തിക്കുവാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് God is faithful to keep his promises. വലിയവനായ ദൈവം താൻ ചെയ്യുന്നതായ വാഗ്ദത്തങ്ങൾ നിവർത്തിപ്പാൻ മതിയായവനാണ്.
വലിയവനായ ദൈവം ഈ ഇസ്രായേൽ മക്കൾ ഇതേ രീതിയിൽ വളരെ വളരെ ജനന വർധനവ് ഉണ്ടായി അവർ വലിയൊരു നേഷനാകും, വലിയൊരു ജാതിയാകും എന്ന് ഗോത്രപിതാക്കന്മാരോട് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ അതേപോലെ സംഭവിക്കുകയാണ്. നാം പുറപ്പാട് പുസ്തകം ആരംഭിക്കുമ്പോൾ ദൈവം അവരോട് പറഞ്ഞിട്ടുള്ളതായ ആ കാര്യങ്ങളുടെ, അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും പറഞ്ഞ കാര്യങ്ങൾ അതേപടി പൂർത്തീകരിക്കുന്നത് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ ഭാഗത്തു നിന്ന് നാം വായിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, അവർ എഴുപത് പേരോട് കൂടെ അവിടേക്ക് പോയി എന്ന് നാം കാണുന്നു. എഴുപത് പേര്. അത് ഉൽപ്പത്തി നാൽപ്പത്തിയാറിൻ്റെ ഇരുപത്തിയേഴിലും ഇപ്പോൾ നാം വായിച്ചെടുത്തും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏതാണ്ട് നാനൂറ്റിൽ അധികം വർഷം അവർ ഈ മിസ്രയീം ദേശത്ത് പാർത്തു. ഈ നാനൂറ് വർഷം കൊണ്ട് അവർ വലിയൊരു ജാതിയായി തീർന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏതാണ്ട് മരുഭൂമി യാത്രയുടെ രണ്ടാമത്തെ വർഷം അവരുടെ യുദ്ധത്തിന് യോഗ്യരായിരിക്കുന്ന പുരുഷന്മാരുടെ എണ്ണം എടുക്കുവാനായിട്ട് പറഞ്ഞു. സംഖ്യാപുസ്തകം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അവർ യുദ്ധത്തിന് പ്രാപ്തിയുള്ളവരുടെ എണ്ണം കൂട്ടിയപ്പോൾ ആറ് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് പേര് എന്ന് കണ്ടു. പ്രിയവിശ്വാസികളെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും കൂടി നോക്കുമ്പോൾ ഇതിനെക്കാട്ടിൽ എത്രയോ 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 ഇരട്ടി, എത്രയോ പതിന്മടങ്ങുകൾ ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് നാം ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. ഇത് വലിയവനായ ദൈവം അവരോട് കാണിച്ച നിയമവും ഇസ്രായേൽ മക്കളോട് കാണിച്ച ആ വാഗ്ദത്തവും ആണ് ഇവിടെ ഇപ്രകാരം ഉണ്ടാകുവാൻ സാധിക്കുന്നത്.
ആവർത്തന പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിലും അവിടെയും നാം കാണുവാനായിട്ട് സാധിക്കുന്നത് എഴുപത് പേരോടുകൂടെ നിങ്ങൾ ഇറങ്ങിപ്പോയി. എന്നാൽ അബ്രഹാമിനെ വിളിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിൻ്റെ അഞ്ചിലും പതിനേഴിൻ്റെ രണ്ടിലും അവനെ വെളിയിലേക്ക് കൊണ്ടുവന്ന് നോക്കിയിട്ടാണ് ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണുവീൻ, ആ ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം പോലെ ഞാൻ നിൻ്റെ സന്തതിയെ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നത് സമുദ്രത്തിൻ്റെ തിട്ടയിലുള്ളതായ മണൽ പോലെ ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും. അത് ഇസ്ഹാക്കിനോടും പറഞ്ഞു, യാക്കോബിനോടും വീണ്ടും വീണ്ടും ആവർത്തിച്ചു. ഈ ആവർത്തനത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം അവരോട് പറഞ്ഞ കാര്യം അതുപോലെ തന്നെ ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ ആ ഹെഡിങ്ങിൽ പറഞ്ഞത്, ദൈവം വാഗ്ദത്തം ചെയ്യുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ അവൻ പ്രാപ്തനാണ്. ആ കർത്താവിലാണ് നാമും ഇന്ന് ആശ്രയിക്കുന്നത്. ഈ കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളിൽ നിങ്ങളും നമ്മളും അതിൽ ആശ്രയിക്കണം എന്നാണ് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ നാം സ്വന്തരക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ നമ്മെയും അബ്രഹാമിൻ്റെ സന്തതിയാക്കി മാറ്റി. റോമാലേഖനത്തിൽ നാം കാണുന്നത് നാം ദത്തെടുക്കപ്പെട്ട മക്കളാണ്. അബ്രഹാമിനോട് ദൈവം ചെയ്തതുപോലെ നമ്മളോടും വാഗ്ദത്ത പൂർത്തീകരണത്തിന് അവൻ മതിയായവനാണ്. ലേവ്യ പുസ്തകത്തിൽ നാം കാണുന്നത് ഇരുപത്താറാം അധ്യായം ഒമ്പത് പത്താം വാക്യത്തിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നാൽ നിങ്ങളെയും വളരെ ധാരാളമായി അനുഗ്രഹിക്കുകയും നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഉയർന്ന ഒരവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുവരുവാനായിട്ട് കർത്താവ് പോവുകയാണ് ചെയ്യുന്നത്. അവരുടെ പേരുകൾ പറയുന്നു. പിന്നെ അവിടെ നാം കാണുന്നത് ജോസഫ് മരിച്ചു. നല്ലൊരു വ്യക്തിയായിട്ട് താൻ നിന്നു. ജോസഫ് മുഖാന്തരമായിട്ടാണ് ഇത്രമാത്രം വലിയ ഉയർച്ച അവരുടെ ജീവിതത്തിലുണ്ടായത്. ഏഴാം വാക്യത്തിൽ നാം കാണുന്നത് അവർ മുഖാന്തരമായിട്ട് ദേശം മുഴുവനും നിറഞ്ഞു.
ഇസ്രായേൽ മക്കളുടെ മക്കൾ അവിടെ നമുക്ക് കാണുന്നത് വീണ്ടും വീണ്ടും പറയുന്ന ഏഴാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ മക്കൾ സന്താന സമ്പന്നരായി സന്താന സമ്പന്നരായി അത്യന്തം വർദ്ധിച്ചു പെരുകി ബലപ്പെട്ടു, ദേശം അവരെ കൊണ്ട് നിറഞ്ഞു. പ്രിയവിശ്വാസികളെ, ദൈവം പറഞ്ഞ ആ കാര്യം ഏതാണ്ട് നാനൂറ് വർഷം കഴിഞ്ഞപ്പോൾ അതേപോലെ അതേപോലെ സംഭവിച്ചത് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് എപ്പോഴും ഉവ്വെന്ന് മാത്രമേ ഉള്ളൂ, ഒരിക്കലും അത് ഇല്ല എന്നില്ല. അതുകൊണ്ട് ആ കർത്താവ് നമ്മളോട് ചെയ്തിട്ടുള്ള ഓരോരോ വാഗ്ദത്തങ്ങളെയും മുൻനിർത്തിക്കൊണ്ട്, അതിൽ നാം ആശ്രയിച്ചുകൊണ്ട്, അതിൽ നാം വിശ്വസിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.